യുവാക്കൾക്കിടയിൽ പുകയില വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നേതൃത്വം നൽകുന്ന, ചുക്കാൻ പിടിക്കുന്ന ഒരു അപൂർവ സാന്നിധ്യമാണത്. ശ്രദ്ധേയമായിട്ട് പറയാൻ കാരണവുമുണ്ട്. ഇദ്ദേഹത്തെ ശ്രീ രാജരാജേശ്വരന്റെ നാമധേയത്തിൽ പൈതൃക ജില്ലയ്ക്ക് വേണ്ടി ആദരിക്കുകയാണ്. ആദ്യമായിട്ട് ആദരവ് ഏറ്റുവാങ്ങുവാൻ അദ്ദേഹത്തെ സദയം ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനായി മൃദംഗ വിദ്വാൻ ശ്രീ മിത്രശ്ശേരി മധുസൂദനൻ അവർകളെ ക്ഷണിക്കുന്നു. കൂടാതെ പൈതൃക ജില്ല പാലക്കാടിന്റെ ഈ സാംസ്കാരികോത്സവ വേദിയിൽ ശ്രീശങ്കരനെ നൽകിക്കൊണ്ട് ഡോക്ടർ ശ്യാം പ്രസാദ് അവർകൾ, Sandeepani Sadhanalayam Charitable and Welfare Trust, Shriman Kamalji എന്നിവർ അദ്ദേഹത്തെ അനുമോദിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കൂ ഈ അതുല്യ കലാകാരന്. ദേവരഥ സംഗമത്തിന്റെ മൂന്നാം തിരുനാളായ ഇന്ന് ശങ്കര വിഗ്രഹം നൽകി അദ്ദേഹത്തെ പൈതൃക ജില്ലയ്ക്ക് വേണ്ടി ആദരിക്കുന്നു ഡോക്ടർ ശ്യാം പ്രസാദ് അവർകൾ. ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര. ആശംസാ ഭാഷണത്തിനായി കെ.പി. നാരായണൻ നമ്പൂതിരി അവർകളെ സദയം ക്ഷണിക്കുന്നു.
ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മഹത് വ്യക്തികൾക്കും ഇവിടെ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നാം ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു മഹത്തായ ചടങ്ങിൽ ഭാഗഭാക്ക് ആവാനുള്ള അവസരം കിട്ടിയതുകൊണ്ടാണ്. ഈ അവസരത്തിൽ എന്നെ ഇവിടെ ക്ഷണിച്ച സംഘാടകർക്ക് ഞാൻ അകൈതവമായ എന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കലാകാലം കാലകാലം കലാനാഥ കലാലോലജടാധരം കമലാപുരകല്യാണം കലയേ കരുണാലയം കലിതഭുജഗഹാരം ഭൂരികാരുണ്യഭാരം നിഖിലനിഗമസാരം ചാരുചന്ദ്രാവതംസം മുരഹരവരമീശം ഘോരസംസാരശോഷം നതജനസുരദാരും നൗമി വാമാംഗദാരം.
വെളുത്ത വെണ്ണീരണിയുന്ന കോലം വെളിച്ചമേ കാണുന്നതിനുള്ള വാഞ്ച തളിപ്പറമ്പിന തമ്പുരാനെ കുളിർമ്മവേ കുളിർക്കവേ ഞാനിത കൈ തൊഴുന്നേൻ. തളിപ്പറമ്പ് ക്ഷേത്രത്തെപ്പറ്റി നിങ്ങളൊക്കെ ധാരാളം അറിഞ്ഞിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പരശുരാമ നിർമ്മിതമായ ക്ഷേത്രം. ഇന്ന് അവൈലബിളുള്ള റെക്കോർഡുകൾ നോക്കിയാൽ ഏകദേശം 10,000 വർഷം എന്നൊക്കെ പറയും. പക്ഷേ ത്രേതായുഗം മുതൽക്കേയുള്ള ക്ഷേത്രമാണ് ഇതെന്ന് ശ്രീരാമൻ ലങ്കയിൽ നിന്ന് സീതയെ വീട്ടുകൊണ്ടുവരുമ്പോൾ ആകാശത്ത് നിന്ന് തന്റെ വിമാനത്തിൽ നിന്ന് എന്തോ ഒരു ശക്തി തന്നെ തടഞ്ഞു നിർത്തുന്നതായും എന്താണെന്ന് നോക്കുമ്പോൾ അത് തളിപ്പറമ്പിലുള്ള ഒരു ശിവക്ഷേത്രത്തിന്റെ ശക്തിയാണ് തടഞ്ഞു നിർത്തുന്നത് മനസ്സിലായി. ഈ തളിപ്പറമ്പ് എന്ന് പറയാൻ തന്നെ അതിന്റെ ശിവപ്രതിഷ്ഠ നടത്തിയ കാര്യങ്ങൾ വേറെയുണ്ട്. അത് ഞാൻ രണ്ട് വാക്ക് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ശ്രീരാമൻ തന്നെ അന്നത്തെ കാലം ഇവിടെ വന്ന് പരമശിവനെ, രാജരാജേശ്വരനെ, മഹാരാജാവിനെ താണു വണങ്ങിപ്പോയ ഒരു സ്ഥലമെന്ന് പറയുമ്പോൾ അതിന്റെ മാഹാത്മ്യം എത്രയുണ്ടെന്ന് നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ശ്രീ രാജരാജേശ്വര ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ അതിപുരാതനമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ശിവലിംഗ പ്രതിഷ്ഠ നടന്നത് ചുരുക്കമായി ഞാൻ പറയാം. മാന്ധാതാവ് മഹർഷി, അയാൾ കേവലം മഹർഷിയല്ല, രാജർഷിയാണ്. അദ്ദേഹത്തിന് സന്താനമില്ലാത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഗുരുവായ മഹർഷി പറഞ്ഞതിനനുസരിച്ച് ശ്രീപാർവതീദേവി പൂജിച്ചു കൊണ്ടിരിക്കുന്ന 3 ശിവലിംഗങ്ങളിൽ ഒന്ന് മാന്ധാതാവിന് കൊടുത്തുവെന്നും മാന്ധാതാവ് തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഇന്ത്യയിൽ എവിടെയും ശ്മശാനഭൂമി ഇല്ലാത്ത പരിപാവനമായ ഒരു സ്ഥലത്ത് വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷിച്ചപ്പോൾ, അതായത് നമ്മൾക്ക് പറയാൻ വേണമെങ്കിൽ ആകാശത്ത് നോക്കി സർവേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തളികവട്ടത്തിനുള്ള ശോഭിക്കുന്ന ഒരു സ്ഥലം കണ്ടുവെന്നും അത് പിന്നീട് തളിപ്പറമ്പായി എന്ന് ഒരു കഥ. അങ്ങനെ മാന്ധാതാവ് ഭജിച്ചു കൊണ്ടിരുന്ന ഈ ശിവലിംഗം കാലക്രമേണ ഭൂമിയിലേക്ക് താഴ്ന്നുപോയി. മാന്ധാതാവിൻ്റെ പുത്രൻ മുചുകുന്ദൻ വീണ്ടും അവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തണമെന്നും ശ്രീപാർവതീ ദേവി ഭജിച്ചുകൊണ്ടിരുന്ന രണ്ടാമത്തെ ശിവലിംഗം കൊടുക്കുകയുമെന്നാണ് പറഞ്ഞത്. ആ ശിവലിംഗവും കാലക്രമേണ ഭൂമിയിൽ താണുപോയി. അതിനുശേഷം ശതസോമൻ, മുചുകുന്ദൻ്റെ പുത്രൻ, വീണ്ടും ഒരു ശിവലിംഗം ബാക്കിയുള്ളത് ശ്രീപാർവതി അദ്ദേഹത്തിന് കൊടുക്കുകയും അവിടെ പ്രതിഷ്ഠ അഗസ്ത്യമുനിയുടെയും മറ്റു ബ്രാഹ്മണരുടെയും കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠിക്കുകയും എന്ന് ചെയ്തു എന്നുള്ളത് ഒരു കഥയാണ്. വെറും കഥയായിട്ടെടുക്കാനില്ല, സത്യമായിട്ട് തന്നെ ആവാം. നമ്മൾക്ക് പല പഴയ കാര്യങ്ങളും അറിയില്ല എന്നുള്ളത് കൊണ്ട് അതൊരു കഥയാണെന്ന് മാത്രം പറയാൻ പറ്റുന്നില്ല. ഈ വിഗ്രഹവും പ്രതിഷ്ഠ ചെയ്യുന്ന സമയത്ത് തന്നെ വിഗ്രഹം ഭൂമിയിലേക്ക് താഴുമ്പോൾ അഗസ്ത്യമുനി അടക്കമുള്ള മഹാബ്രാഹ്മണരായ പണ്ഡിതന്മാരായ ഋഷിവര്യന്മാരായ ആൾക്കാർ ശ്രീരുദ്രമന്ത്രം ചെല്ലുകയും ആ ശ്രീരുദ്രമന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ഇത് ഭൂമിയിൽ താഴാതെ ഇന്ന് കാണുന്ന ഈ ശിവലിംഗം അവിടെ സ്ഥിരമായി ഉറച്ചു നിന്നുവെന്നുമാണ് ചരിത്രം. ഇന്നും തളിപ്പറമ്പിൽ കൂവളത്തിൽ ആരാധിക്കാറില്ല. ശാന്തിക്കാരൻ മേൽശാന്തി അവിടെ വന്നിട്ട് പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ അടിയിലുള്ള ശിവലിംഗത്തിന് ഇരുന്നിട്ട് പൂജ ചെയ്യാൻ പറ്റില്ല, നിന്നിട്ടാണ് പൂജ ചെയ്യുക എന്നുള്ള വസ്തുത എത്ര ആൾക്കാർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും മഹത്തായ ഒരു ക്ഷേത്രത്തിൽ അവിടെ കലാകാരന്മാരെ പണ്ടുപണ്ടേ ആദരിച്ചു കൊണ്ടിരുന്നു. 124 വർഷം മുമ്പ് നമ്മൾക്ക് ഇന്ന് കിട്ടുന്ന നോബൽ പ്രൈസില്ലേ, ആൽഫ്രഡ് നോബൽ തന്നിട്ടുള്ള പ്രൈസ് ലോകം മുഴുവൻ അംഗീകരിച്ചത്. എങ്കിൽ അന്നത്തെ കാലം ഇന്ത്യയിൽ മുഴുവൻ ആദരിച്ചു കൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. ചരിത്രപരമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 1500 വർഷങ്ങൾക്ക് മുമ്പ് ഉദ്ഗണ്ഠ ശാസ്ത്രികൾക്ക്, അതായത് 550 ചിലാനും വർഷങ്ങൾക്ക് മുമ്പ്, 525 വർഷങ്ങൾക്ക് മുമ്പ്, 1500-ൽ കൊടുത്തിട്ടുള്ള വിവരം ഞാൻ പറയണേ, ഉദ്ദണ്ഡ ശാസ്ത്രികൾ എന്ന് പറയുന്ന സാമൂതിരി രാജാവിൻ്റെ കൊട്ടാരത്തിലെ കവിയും പണ്ഡിതനും ശാസ്ത്രജ്ഞനും വാഗ്മിയും തർക്കം എന്നുള്ള വിഷയങ്ങളിൽ അതിനിപുണനുമായിട്ടുള്ള ആൾക്ക് അന്ന് കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ അന്ന് മുതൽക്കേ ഈ പാരമ്പര്യം നിലനിന്നിരുന്നു. 64 കലകളിൽ വേദം, വേദാംഗം, ഗ്രാമർ എന്നിങ്ങനെ വേണ്ട ഏത് വിഷയത്തിലും എന്തിനു പറയുന്നു, തൃശ്ശൂരാണ് നമ്മളുടെ കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനു മുമ്പേ തളിപ്പറമ്പ് അറിയപ്പെട്ടിരുന്നു. തളിപ്പറമ്പിൽ എഴുതുന്ന ചില നാടകങ്ങൾ സംസ്കൃതത്തിലുള്ള കൂത്ത് മുതലായതുകൾ എഴുതി കഴിഞ്ഞത് അവിടെ തന്നെ ചൊല്ലി അവിടെ തന്നെ കൂത്തങ്കം അവതരിപ്പിച്ചുകൊണ്ട് നേടിയിട്ടുള്ളത് പണ്ഡിത സദസ്സിൽ വെച്ചിട്ട് അവർ നേരിട്ട് അന്യോന്യം വാഗ്വാദം നടത്തിയിട്ട് ഒരു വ്യക്തി അർഹനാണോ എന്ന് തീരുമാനിച്ചിട്ട് മാത്രം ശേഷമാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവാർഡ് പണ്ട് കൊടുത്തത് ബിരുദം വീരശൃംഖലയും എന്ന നാമത്തിലാണ്. തിരുവനന്തപുരം മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ തളിപ്പറമ്പിൽ നിന്ന് ബിരുദം വീരശൃംഖലയും കിട്ടിയ ഒരാൾ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അണിഞ്ഞിരുന്ന വീരശൃംഖല മാത്രം അടയാളം മതി. അവിടെ ഒരാളും ഒരു സെക്യൂരിറ്റി നിങ്ങളെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ രാജാവിൻ്റെ കൊട്ടാരത്തിലോ നിങ്ങളെ തടസ്സപ്പെടുത്തില്ല എന്നാണ് അന്നത്തെ കേൾവി. അന്ന് പോയിട്ടുള്ള പലരും ഇത് പറഞ്ഞു കേട്ടിട്ടുള്ളത് വളരെ ചെറുപ്പങ്ങളിൽ, എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ അന്ന് പ്രായമുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്നയാൾ പോയിട്ടുണ്ടെന്നൊക്കെ. ഇതൊക്കെ ആ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി. ക്ഷേത്രം ഒരു ദൈവത്തെ ആരാധിക്കുവാൻ മാത്രമുള്ള സ്ഥലമല്ല, കലകളുടെ കൂടെ കലകളെ കൂടി ആദരിക്കുന്ന ഇത്രയും മഹത്തായ ഒരു ക്ഷേത്രം വേറെ ഉണ്ടോ എന്നെനിക്കറിയില്ല. ആ ക്ഷേത്രത്തിൽ ഇന്നലെ നടന്ന ചടങ്ങിൽ സദനം ഉണ്ണികൃഷ്ണനെ പട്ടും വളയും നൽകി, അല്ലെങ്കിൽ ബിരുദും ദീപശിഖയും നൽകി ആദരിച്ചു. ഇത്രയും മഹാനായ ഒരു കലാകാരനെ ആദരിച്ചതിൽ എനിക്കുണ്ടായ അത്യന്ത സന്തോഷത്തിന് ഒരതിരില്ല എന്ന് പറഞ്ഞാൽ അത് മാത്രം മതിയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ വാക്കുകളിൽ കൂടി അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു പക്ഷേ 50-ലേറെ വർഷം തളിപ്പറമ്പിൽ നിന്ന് വിട്ടുനിന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അത് മലയാളത്തിൽ പ്രകടിപ്പിക്കാനുള്ള വാക്കുകൾ തന്നെ ഏത് തരത്തിൽ ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല. It's very difficult for me to express my feelings. Sadanam ഉണ്ണികൃഷ്ണനെ എത്ര ആദരിച്ചാലും എത്ര പ്രശംസിച്ചാലും മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും വരുന്ന നാളുകളിൽ അദ്ദേഹം പടിപടിയായി ഉയർന്ന് ഒരു ഉച്ചകോടിയിൽ തന്നെ എത്തുന്ന ഒരു കലാകാരനായിട്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ നൈർമല്യം, അദ്ദേഹത്തിൻ്റെ എളിമ, ഇതൊക്കെ അതൊരു കൂട്ടായി മാറി നിൽക്കുമെന്ന് മാത്രം. ഈ സദസ്സിൽ ഇന്നിവിടെ വരുവാനും പങ്കെടുക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് എന്നെ ക്ഷണിച്ച ഇവിടുത്തെ SANDEEPANI SADHANALAYA, അതുകൂടാതെ ഈ ബ്രഹ്മകുമാരി സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഹെഡായ ബ്രഹ്മകുമാരി മീനാബഹൻ എന്നിവരോട് എത്ര പറഞ്ഞാലും എൻ്റെ നന്ദി മതിയാവുകയില്ല. ബ്രഹ്മകുമാരീസ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു ആധ്യാത്മിക പരിമളത്തിൻ്റെ വിഷം അല്ലെങ്കിൽ ആ പരിമളം അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഡൽഹിയിലിരിക്കുമ്പോൾ എൻ്റെ ഓർമ്മ ഇപ്പോഴും ശരിയാണെന്നുണ്ടെങ്കിൽ രാജസ്ഥാനിലെ അബു മൗണ്ടനിലെ അവരെ ഹെഡ് ഓഫീസായിരുന്നു. അവർ ധാരാളം പ്രോഗ്രാം സംഘടിപ്പിക്കാറുണ്ടായിരുന്നു, ഞാൻ പോകാറുമുണ്ടായിരുന്നു. അതിനൊരു കാരണം, എല്ലാ മനുഷ്യരും പോലെ എന്നിലും ഒരു ആത്മീയത്വമുള്ളതുകൊണ്ടാണ്. ഞാൻ മനസ്സിലാക്കുന്നതും the constitution of every human being is spirituality fundamentally. വ്യക്തികൾ രൂപം കൊണ്ടും മറ്റും നമ്മൾ വ്യത്യാസമുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിലുള്ള ആ ചൈതന്യം, പ്രസരിപ്പിക്കുന്ന ചൈതന്യം, അതിനൊരു വ്യത്യാസമില്ല. നമ്മളെ നാടൻ ഭാഷയിൽ ചില വാക്കുകൾ പറയാറുണ്ട്, ഒരാൾ മരിച്ചുപോയാൽ അതുപോലെ ദേശത്ത് ഓരോ തരത്തിലായിരിക്കും പറയുക. അദ്ദേഹം ചത്തുപോയി എന്ന് പറയും. അദ്ദേഹം ചത്തുപോയതല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള സത്ത് പോയതാണ്. അപ്പോൾ സത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ തേജസ്സും ആ കർമ്മശേഷിയും ആ ഉത്സാഹവും ഉണ്ടാവൂ എന്ന് സജ്ജനങ്ങളിൽ കൂടിയും സജ്ജന സംസർഗം കൊണ്ടും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അല്പമായിട്ട് മാത്രം ഞാൻ വാക്കുകൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒന്നുകൂടി എൻ്റെ സന്തോഷവും നന്ദിയും എല്ലാവർക്കും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.